സി എം ഉസ്താദ് അവർ, സി എം ഉസ്താദ് അവർകൾ ഒന്ന് ഓർമ്മാക്കണേ, സി എം ഉസ്താദ് അവർകൾ ഇതുപോലെ വലിയ ഇഷ്ടവും തന്നോടെല്ലാം തന്ന ആൾക്കാർ ആളാണ്. എല്ലാരും കൂടിയാണ്ട് പറഞ്ഞാൽ പറ്റൂലല്ലോ, ഉള്ളത് കൃത്യമായ എവിഡന്റിന്റെ എവിഡൻസിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. സി എം ഉസ്താദിന് വലിയ വാത്സല്യം. എസ് വൈ എസിന്റെ സമ്മേളനം നടന്നു കുറ്റിപ്പുറം മണ പിന്നെ പുഴയിൽ വെള്ളമില്ലാത്ത സമയത്ത്. വാഫി പ്രഥമ സന്നദ്ധദാനം നടക്കുന്ന അവിടെയാണ്. അപ്പൊ ഞാൻ ഇപ്പൊ തപ്പിയതുപോലെ സി എം ഉസ്താദിനെ പറ്റി സംബോധന ചെയ്യാൻ പറഞ്ഞു, ചെമ്പിരിക്ക ഖാദി, ചെമ്പിരിക്ക ഖാദി. സമസ്തന്റെ വൈസ് പ്രസിഡന്റാണ്, സമസ്തയുടെ പ്രസ വൈസ് പ്രസിഡന്റാണ്, എന്നോ പ്രസിഡന്റ് ആവേണ്ട ആളാണ്. ഇനി അങ്ങനെ പലതുണ്ട്. ഇപ്പൊ നമ്മളതൊന്നും ഇനി പുറത്തെടുക്കണില്ല, വല്ലാതെ കളിച്ചാൽ ഇതൊക്കെ പുറത്തു വരും. ഇനി അങ്ങനെ പലതുണ്ട്. ഇപ്പൊ നമ്മളതൊന്നും ഇനി പുറത്തെടുക്കണില്ല, വല്ലാതെ കളിച്ചാൽ ഇതൊക്കെ പുറത്തു വരും.